നെൽവില ലഭിക്കാത്തതിനെ തുടർന്ന് ജീവനൊടുക്കിയ കർഷകന്റെ കുടുംബത്തിന് ജപ്തി നോട്ടീസ്. തകഴി കുന്നുമ്മ കാട്ടിൽപ്പറമ്പിൽ പ്രസാദിന്റെ ഭാര്യ ഓമനയ്ക്കാണ് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്ന് ജപ്തി നോട്ടീസ് ലഭിച്ചത്.
2023 നവംബർ 11-നാണ് പ്രസാദ് ജീവനൊടുക്കിയത്. കൃഷി നടത്തുന്നതിനായി പല ബാങ്കുകളും കയറിയിറങ്ങിയിട്ടും വായ്പ ലഭിക്കാതെ വന്നതോടെയാണ് പ്രസാദ് ആത്മഹത്യ ചെയ്തത്. ഈ കർഷകന്റെ വീടും 5 സെന്റ് സ്ഥലവുമാണ് ഇപ്പോൾ ജപ്തി ഭീഷണിയിലായിരിക്കുന്നത്. പ്രസാദിന്റെ ഭാര്യ ഓമന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പ കുടിശ്ശികയായതിന്റെ പേരിലാണ് ഇപ്പോൾ കോർപ്പറേഷനിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നത്. 2022 ഓഗസ്റ്റ് 27-നാണ് 60,000 രൂപ സ്വയം തൊഴിൽ വായ്പയായി എടുത്തത്. 15,000-ത്തോളം രൂപ ഇതിനകം തിരിച്ചടച്ചു. 11 മാസമായി തിരിച്ചടവ് മുടങ്ങിയിരിക്കുകയാണ്. കുടിശ്ശികയായ 17,600 രൂപ 5 ദിവസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ വീടും പുരയിടവും ജപ്തി ചെയ്യുമെന്നാണ് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ആലപ്പുഴ ജില്ലാ ഓഫീസിൽ നിന്ന് ഓമനയ്ക്ക് ലഭിച്ച നോട്ടീസിൽ പറയുന്നത്.
ഇത് പട്ടികജാതി വികസന ഓഫീസിൽ നമ്മൾ 2019-ലെടുത്ത ലോണാണ്. അപ്പം 60,000 രൂപ എടുത്തത്. 60,000 രൂപ എടുത്ത് നമ്മൾ 15 രൂപ അടച്ച് പിന്നെ നമുക്ക് അടയ്ക്കാൻ പറ്റിയില്ല. ഇപ്പം ഭർത്താവ് മരിച്ചിട്ട് 2 മാസമായി. ഞാനാണെങ്കിൽ ഒരു പണിക്കും പോകുന്നുമില്ല, നമുക്ക് വേറെ വരുമാനമൊന്നുമില്ല. അപ്പോഴാണ് ഈ ജപ്തി നോട്ടീസും കൂടി വന്നിരിക്കുന്നത്.
എന്നാൽ പ്രസാദ് മരണമടഞ്ഞ മൂന്നാം ദിവസമായ നവംബർ 14-ന് കോർപ്പറേഷൻ ഇറക്കിയ ഈ നോട്ടീസ് കുടുംബത്തിന് ലഭിക്കുന്നത് 2 ദിവസം മുൻപാണ്. പാട്ടത്തിനെടുത്ത 3.5 ഏക്കറിൽ വളമിടാൻ 1.5 ലക്ഷം രൂപ വായ്പ ലഭിക്കാത്തതിനെ തുടർന്നാണ് പ്രസാദ് കീടനാശിനി കഴിച്ച് ജീവനൊടുക്കിയത്. ഭർത്താവ് മരിച്ച ശേഷം താൻ ഇതുവരെ ഒരു ജോലിക്കും പോയിട്ടില്ലെന്നും ഓമന പറയുന്നു. പ്രസാദിന്റെ മരണത്തിന് മുൻപ് ഓമന തൊഴിലുറപ്പിന് പോയിരുന്നു. ഭർത്തൃ വീട്ടിൽ നിന്നെത്തിയ അദീന അന്നു മുതൽ അമ്മയ്ക്കൊപ്പമുണ്ട്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായത്താലാണ് ഇപ്പോൾ ഈ കുടുംബം കഴിയുന്നത്. Amrita News, Alappuzha.